വീട്ടിൽ പ്രശ്നങ്ങളുള്ള സമയത്ത് ഭർത്താവിനെ വിളിക്കുന്ന വോയിസ് എൻ്റെ അടുത്ത് ഒരാളയച്ചു തന്നിരുന്നു. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് സുഖമില്ലാഞ്ഞിട്ട് ചെറിയ രീതിയിലല്ല, നല്ല കാര്യമായിട്ട് എനിക്ക് ഒരു പ്രശ്നം പറ്റിയിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ മുമ്പ് ഒരു യൂട്യൂബറെ വീഡിയോ റിയാക്ഷൻ ചെയ്തിരുന്നു. റിയാക്ഷൻ വീഡിയോ എല്ലാവരും ചെയ്യുന്നുണ്ട്. റിയാക്ഷൻ വീഡിയോയേ ഉള്ളൂ ഇപ്പോൾ. ഫാമിലി ടീം വരെ റിയാക്ഷൻ വീഡിയോ ചെയ്യൽ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ ഈ ടീമിൻ്റെ റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. ചെയ്തത് അന്ന് അതിൻ്റെ താഴെ വന്നിട്ട് ഇങ്ങനെ പറയും, ഞാൻ നിനക്ക് തരും, നീ അനുഭവിക്കും, കുറച്ച് കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവും, നീയും എന്താ നാണം കെടും എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്നു. ചുരുക്കം പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ ഇട്ടിക്കണ് അത് പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോ ഇന്ന ആളെ കുറിച്ചിട്ടാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വ്യക്തമായിട്ട് പേര് പറഞ്ഞിട്ടില്ല. എനിക്കറിയാം ഇതിട്ട് കഴിഞ്ഞാൽ അപ്പം ആ ടീം എൻ്റെ അടുത്ത് വരും എന്നുള്ളതറിയാം. അതുകൊണ്ട് തന്നെ ആ വീഡിയോസ് താഴെ ഞാൻ വിചാരിച്ച മാതിരി സെക്കൻഡുകൾക്കുള്ളിൽ ആളെത്തി. ആൾ വന്നു, ആൾ കമൻ്റ് ഇട്ടു. ഇവരൊക്കെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ വാതിലടച്ചിട്ട് ഏറ്റി കാണിക്കുക, അതാണ് സ്വഭാവം. അതായത് ഒറിജിനൽ ഐ ഡിയിലുണ്ട് വരില്ല, പബ്ലിക് കാണൂലേ, പബ്ലിക് കണ്ടാൽ ഞാനത് പറഞ്ഞിരിക്കണമെന്നുള്ളത് മനസ്സിലാവൂലേ, അപ്പോൾ മനസ്സിലാവാതിരിക്കാൻ വേറെ ഡ്യൂപ്ലിക്കേറ്റ് I ഡിയിൽ വരും. അങ്ങനെ വന്നിട്ട് ഇട്ടിക്കണ ഒരു കമൻറ്റ്, കുറേ കമൻറ്റ് ഇട്ടിക്കണതിന്. അപ്പോൾ വന്നു ഒന്ന് പോ താത്ത, ആളെ പറയുന്നില്ല എന്ന് പറഞ്ഞ് അറിയാതെ പറയുന്നുണ്ട്, ലൈലാത്ത ഒരിക്കലും ചെയ്യില്ല. അപ്പം ഇത് എന്തിനു വന്നാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവർക്കത് ശരിക്കും ഏറ്റിട്ടുണ്ടായിരിക്കും, അല്ലാതെ ഞാനെന്താ പറയുക. അപ്പോൾ ലൈലാത്ത ഒരിക്കലും ചെയ്യില്ല. വൻ പാപങ്ങളിൽപ്പെട്ട ശിർക്ക് ചെയ്യൽ അള്ളാനെ പേടിയില്ലാതെ എങ്ങനെയെങ്കിലും നടക്കുന്നവരും നടക്കുന്നവരാണ്. ഊഹം വെച്ച് ആരെയും പറയണ്ട, ഈ പാവം ആരെയും ദ്രോഹിക്കുന്നില്ല, നിങ്ങളാണ് പാവം കേട്ടോ, നിങ്ങളാണ് ഊഹാപോഹം വെച്ച് അവരെ കുത്തി വീഡിയോ ചെയ്തത്. ചിലപ്പോൾ ഇല്ലാത്ത കഥ കമൻറ്റ് ബോക്സിൽ അസൂയ ഉള്ളവർ പറഞ്ഞത് നിങ്ങൾ റീച്ച് ചെയ്തു വേദനിച്ച് പ്രാർത്ഥിച്ചെങ്കിൽ ആ തിരിച്ചടിക്കും. ഉഫ്, ആരപ്പത് നഫീസത്ത് ബീവിയാ. അത് ഓർക്കുന്നത് നല്ലതാ അമ്മച്ചി. ആക്രമിക്കപ്പെട്ടവൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കും, മറയില്ല. ഷോ, സമ്മതിക്കണം. അപ്പം ഞാനിതിങ്ങനെ കേട്ടപ്പം ആക്രമിക്കപ്പെട്ടവൻ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇതിനെ എന്തുമാത്രം ആക്രമിച്ചെന്നുള്ളതൊന്ന് അറിയണമല്ലോ. അപ്പം അതിനാണ് ഞാൻ ഈ വീഡിയോ വന്നത്. അപ്പം നമുക്ക് ആക്രമിക്കപ്പെട്ടതെന്ന് പറയുമ്പോൾ ഈ വ്യക്തിൻ്റെ ഭർത്താവിനെ വിളിക്കുന്ന, വീട്ടിൽ പ്രശ്നങ്ങളുള്ള സമയത്ത് ഭർത്താവിനെ വിളിക്കുന്ന വോയിസ് എൻ്റെ അടുത്ത് ഒരാളയച്ചു തന്നിരുന്നു. അവർ റെക്കോർഡ് ചെയ്തിട്ട്. അത് നമ്മളെ ഇപ്പോഴത്തെ പ്രിയതാരം സാജിദ സാജി വിളിക്കുന്നതിനേക്കാളും ടോപ്പ് ലെവലാണ്. പിന്നെ മക്കളെ ഉപദ്രവിക്കുന്നത് അത് വീഡിയോ, അതുപോലെ പിക്ക്, ഈ സാധനങ്ങളൊക്കെ എൻ്റെ അടുത്ത് തെളിവായിട്ട് അവർ വിട്ടു തന്നിട്ട് വീഡിയോ ചെയ്യാൻ പറഞ്ഞതാണ്.
ഞാൻ അപ്പോഴും ഒരു പെൺകുട്ടിയല്ലേ ഇവർക്ക്, പതിനഞ്ച് വയസ്സായ ഒരു പെൺകുട്ടിയാണ്. അതായത് എനിക്ക് രണ്ട് പെൺകുട്ടികളുള്ളതുകൊണ്ടും ആ കുടുംബത്തെ എങ്ങനെ ഞാൻ കെയർ ചെയ്ത് കൊണ്ടുപോയിക്കണമെന്നുള്ളത് കൊണ്ടും ഞാൻ അത് പുറത്തു വിട്ടില്ല. പകരം ഞാൻ അവരെ ഒരു ലേശമെങ്കിലും അവർക്ക് വേറെ രീതിയിൽ കൂടെ വാശി തോന്നിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോകട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതല്ലാതെ ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ചെയ്ത തെറ്റ് അവരുടെ രഹസ്യം മറച്ചു വെക്കലാണ് ഞാൻ ചെയ്തത്. അതിനാണോ ഇവരെ ഞാൻ വേദനിപ്പിച്ചിരിക്കണമെന്ന് പറഞ്ഞത്? ആ തെ അതാണോ ഞാൻ ചെയ്ത തെറ്റ്? അതാണോ വേദനിപ്പിച്ചത്? ഇപ്പം ഞാൻ ആ വീഡിയോ ആ വോയിസും ഞാൻ വിടുകയാണെങ്കിൽ ഇന്ന് ഇപ്പം സാജിദ കളിക്കുന്ന കളിയാവൂല. അത്രയും പബ്ലിക്കായിട്ട് പോയിട്ടുണ്ടാവും സംഭവം, അത്രയും ആൾക്കാർ കേട്ടിട്ടുണ്ടാവും, അത്രയും നാറിയിട്ടുണ്ടാവും. ഒന്നാവേണ്ടവർ ഒന്നാവും. ഡൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരുമ്പോൾ, നമ്മൾ വയലൻ്റ് ആകുമ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണെന്ന് നമുക്കറിയുന്നില്ല. പിന്നീടാണ് അത് നമ്മളെല്ലാം വന്നിട്ട് അലക്കുന്നത് ഇവിടെ ഒരു ക്യാമറയുടെ മുന്നിൽ ആളില്ല എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ കോടിക്കണക്കിന് ആൾക്കാർ ഇത് പുറത്തു നിന്നിട്ട് പിന്നീട് വീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്ത വിഡ്ഢികളാണല്ലോ. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ പറഞ്ഞത് ഇത്രയും ഒതുക്കിയിട്ടായിരുന്നു. അതിന് തന്ന സമ്മാനമാണ് ഇപ്പം ഇതെന്നാ പറയുന്നത്. ഏത് സങ്കടപ്പെട്ട് വേദനിച്ചിട്ടുള്ള പ്രാർത്ഥന അത് കിട്ടിയതാട്ടാ എനിക്ക്. പടച്ച റബ്ബേ, നൂറും മഞ്ഞളും തൊട്ട മാതിരി. അപ്പോൾ ഇത്രയും വേദനിപ്പിച്ചിട്ട് വന്നിട്ട് അവിടെ പൈത മക്കളുണ്ടല്ലോ, മൂന്നോ നാലോ അല്ല രണ്ടോ മൂന്നോ മൂന്ന് മക്കളടക്കം ഉണ്ടല്ലോ, ഒരു ഭർത്താവ് ഉണ്ടല്ലോ. അപ്പൊ അവർ വേദനിച്ചിട്ട് അവർ പ്രാർത്ഥിച്ചത് എങ്ങോട്ട് തട്ടും? അതാർക്കാ തട്ടുക? എനിക്കോ? അതാർക്കാ തട്ടുക? എടോ, ലോകത്ത് നീ എന്ത് തല കുത്തി മറിഞ്ഞ് ചെയ്താലും ശരി, കെട്ടിയോനെ വിട്ട് അകന്ന് വന്ന് നിന്നിട്ട് ബന്ധേ ബീമ്പളക്കിയിട്ട് ഒരു കാര്യമില്ല. ഉം. നീ എന്ത് സ്വർണം കൊണ്ട് തന്നെ നീ നാട്ടിലെ മൊത്തം ആൾക്കാർക്ക് പിന്നെ എന്താ പറയുക സദക്ക കൊടുത്തോ? നോ, ഒരു കാര്യം ഉണ്ടാവില്ല, അതൊരു ഏക്കലും ഉണ്ടാവില്ല കേട്ടോ. നീ അങ്ങ അങ്ങണ്ടാക്കി ഇങ്ങണ്ടാക്കി ഞാൻ അവിടേക്ക് പോണ് ഞാൻ ഇവിടേക്ക് പോണ് മറ്റേതാക്കണം മറിച്ചതാക്കണം എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിയിട്ട് ഇങ്ങനെ ഇടുന്നുണ്ടല്ലോ, ഞാനായിട്ടാ കാണാൻ വരുന്നില്ല. ഏ അപ്പൊ അതൊക്കെ പ്രഹസനം മാത്രമാണ്. ഒറിജിനൽ സ്നേഹം മനസ്സിലുണ്ടെങ്കിൽ, ഒറിജിനൽ ഒരു നല്ല ഒരു ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ സേവ മാത്രം ചെയ്താൽ മതി, ബാക്കിയൊക്കെ നമുക്ക് കിട്ടും. നമ്മൾ ഹജ്ജിനും പോണ്ട, ഉംറക്കും പോണ്ട, നമ്മൾ സദക്കും ചെയ്യണ്ട, സക്കാത്തും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അങ്ങനെയുണ്ട്. അറിയില്ല എന്നാ അറിയില്ലെങ്കിൽ അറിഞ്ഞോ. അങ്ങനെയൊക്കെ ഒരുപാട് സഹിച്ചിരുന്നവളാ ഞാൻ. അങ്ങനെയൊക്കെ ഇരുന്നത് കൊണ്ട് തന്നെ ഇന്ന് ആ മരണപ്പെടുന്ന സമയത്തും എന്നോട് അത്ര ഇഷ്ടം സ്നേഹം തോന്നിയിട്ട് ജീവിച്ചിട്ട് കൊതിയായിട്ടില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പല തവണയും പല തവണ ബി പി ലോ ആയിട്ട് നാൽപ്പതിൽ മുപ്പതിലെത്തിയിട്ട് എടുത്ത് ഓടുമ്പോഴും അവിടെ പോയിട്ട് പിന്നെ ശ്വാസം വരുമ്പോഴും പറയുന്നുണ്ട്. അതായത് അപ്പോൾ ഓക്സിജൻ കൊടുക്കും, പിന്നെ ലെവൽ ശരിയായിട്ട് വരും. പേപ്പറിൽ പല പ്രാവശ്യം ഒപ്പിട്ട് കൊടുക്കും, പല പ്രാവശ്യം നോർമലായിട്ട് പിന്നെ കൊണ്ട് വരും. ആ സമയത്തൊക്കെ ചിന്തിക്കുന്നത് ഇത് മാത്രമാണെന്ന് എന്നോട് പറഞ്ഞത്. നിൻ്റെ കൂടെ എനിക്ക് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. അത് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം വരുന്നത് അപ്പോഴാണ് എൻ്റെ ബി പി ലോ ആണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ അത്രയും എന്നെ മനസ്സിലാക്കിയ ഒരാളാണ്. പക്ഷേങ്കിൽ അതിൻ്റെ മുമ്പ് അങ്ങനെ ഒന്നല്ലായിരുന്നു. അപ്പം അത് മനസ്സിലാക്കാൻ പറ്റിയത് എന്തുകൊണ്ടാ? ഞാൻ അദ്ദേഹത്തെ സ്നേഹിച്ചിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നുന്നതുകൊണ്ട്, അതുകൊണ്ട് മാത്രം. അങ്ങനെ പിരിയാതെ പിരിഞ്ഞവരാ ഞങ്ങൾ. അവസാന നിമിഷം വളരെ വളരെ എന്ന് പറഞ്ഞാൽ വളരെ സ്നേഹം ഞങ്ങൾക്ക് രണ്ടാളെ കൽബിൽ അള്ളാഹു തന്നിരുന്നു. ചുരുക്കം പറഞ്ഞാൽ ഒരു കാമുകനും കാമുകിയുള്ള സ്നേഹം എങ്ങനെയാണ് അതേപോലെ ഇട്ട് തന്നിരുന്നു മനസ്സിൽ. അത്രയും വേദനയോടാണ് ഞങ്ങൾ പിരിഞ്ഞിട്ടുള്ളത്. അത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് എൻ്റെ തല കയ്യച്ച് എന്നോട് പറഞ്ഞത് ഇജ്ജ് നന്നാവുമെന്ന്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഇന്ന് ആ അവസ്ഥയിൽ ഞാൻ എത്തിയിരിക്കുന്നത് കേട്ടോ. എനിക്കൊന്നിനൊരു കുറവില്ല, മനസ്സിലാക്ക്. അപ്പം അതുകൊണ്ടേ ഞാൻ പറഞ്ഞു വന്നതും അതന്നെയാണ്. ഭർത്താവിനെ സേവിക്കുക, ഭർത്താവിനെ അനുസരിക്കുക, ഭർത്താവിനെ ശുശ്രൂഷിക്കുക, ഭർത്താവിൻ്റെ കൂടെ ഭർത്താവിൻ്റെ സന്തോഷം, അത് കഴിഞ്ഞുള്ളൂ നിനക്ക് ലോകത്ത് എന്തും. ഒരു ഭാര്യക്ക്, ഒരു മുസ്ലിമിൻ്റെ കാര്യമാണ് പറഞ്ഞത്, ബാക്കിയുള്ളവരെല്ലാം പറയുന്നത്. അത് നീ എടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ കിട്ടും, ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും വരും, അള്ളാഹു തരും. അപ്പോഴേ എനിക്ക് ഇത്ര ഇതിൽ പറയാനുള്ളൂ. അപ്പം എന്നോട് ഞാൻ പറഞ്ഞ കാര്യത്തിന് അവൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ എൻ്റെ അടുത്തുണ്ടായിട്ടും ഞാൻ രഹസ്യമായിട്ട് വെച്ചിട്ട്, അതല്ല നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലെങ്കിൽ നമ്മളത് പുറത്തു വിടാൻ തയ്യാറാട്ടോ. പ്രശ്നമൊന്നുമില്ലെങ്കിൽ നമ്മൾ പുറത്തു വിടാനും തയ്യാറാണ്. പക്ഷെ നമ്മളെ മനസാക്ഷി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ആൾ സമ്മതിക്കൂല. അതുപോലെ പല കാര്യങ്ങളും നമുക്ക് അങ്ങനെ കൊണ്ടൊക്കെ അറിയുന്ന കാര്യങ്ങളുണ്ട്, നമ്മൾ അതിൻ്റെ പിന്നാലെ വെച്ചിട്ട് നടന്നിട്ടില്ല. അപ്പോഴും അത് അറിയുന്നത് കൊണ്ടാണ് നമ്മൾ ഇത്രയും പവർഫുള്ളായിട്ട് നമ്മൾ സംസാരിച്ചത്, വേറെ ഒന്നുകൊണ്ടല്ല. അതിലെന്തെങ്കിലും ഒരു അധികാരം ഉണ്ടോയെന്ന് കൂട്ടിയാൽ മതി. അതിന് പകരം മാരണം ചെയ്തിട്ട് കൊല്ലലല്ല, മനസ്സിലായില്ലേ? സങ്കടം വന്നിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചത്ര എന്തെന്ന് സങ്കടം വന്നിട്ട് പ്രാർത്ഥിച്ചെങ്ങനെ? അവൾക്ക് നല്ല കൊടുക്കട്ടാ, നല്ല പണി കൊടുക്കട്ടാ, അവൾ നല്ല ഇതാവട്ടെ, നല്ല വേദനിച്ച് കിടക്കട്ടെ, അല്ലെങ്കിൽ സങ്കടം മുണ്ടാട്ടം മുട്ടട്ടെ, അല്ലെങ്കിൽ ചത്ത് പോട്ടെ എന്ന് പറഞ്ഞിട്ടാ പ്രാർത്ഥിക്കല്. അതിന് മാത്രം തെളിവെന്താ നിൻ്റെ അടുത്ത്? അപ്പൊ ഈ എല്ലാവരും ഈ ഓരോ ചാനലിൻ്റെ പേരും പറഞ്ഞിട്ട് എന്നും ദുആ ചെയ്യലാണോ പണി? പറയുമ്പോൾ ഒന്ന് മറ്റുള്ളവർക്കും കൂടെ ഒരു എന്താ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയാം കേട്ടോ. അല്ലെങ്കിൽ മിണ്ടാതെ പാത്തിരിക്കുക. ഒരു നക്കാബ് കാണുമ്പോൾ പാഞ്ഞു വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ ചാനലിൽ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. അതിനർത്ഥം അതിനൊക്കെ വന്നിട്ട് മറുപടി പറയണമെന്നല്ല. പറയുകയാണെങ്കിൽ തൻ്റെ ഇടത്തോടെ, അതായത് ഞാനിപ്പോൾ പറയുന്നത് ഇതേപോലെയാണ്, അതേപോലെ ഉൾക്കൊണ്ടിട്ട് അതേപോലെ തിരിച്ചു പറയണം. അതാണ് ചങ്കുറപ്പുള്ള പെണ്ണായാലും ആണായാലും ചെയ്യേണ്ടത്. ഇപ്പൊ സാജിദ സാജിദ കണ്ടില്ലേ, അവളെ അവളെ പറ്റിയിട്ട് മറ്റുള്ളവർ എടുത്തിട്ടുണ്ടെങ്കിൽ അവൾ അതേ ചാനലിൻ്റെ പേരും പറഞ്ഞിട്ട് അവൾ അതേപോലെ തന്നെ എടുത്തിട്ട് നല്ല പൂസിലുണ്ട്. അങ്ങനെ അതിനും കൂടെയുള്ള കരുത്തുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക, വീഡിയോ കണ്ടിട്ട് പാഞ്ഞു വന്ന് കണ്ടു കണ്ട് അതേപോലെ തന്നെ അപ്പുറം ഇരുന്നിട്ട് പറയുക. അല്ലെങ്കിൽ ആ ഒരു ഐഡിയ എങ്കിലും കൊണ്ടുവന്നിട്ട് അതിൽ കൂടെ എങ്കിലും വന്ന് സംസാരിക്കാനുള്ള ഒരു കഴിവ് കാണിക്കുക, ധൈര്യം കാണിക്കുക. ഓക്കെ.